പോലീസ് അതിക്രമങ്ങൾക്കെതിരെ നിയമസഭയിൽ നടന്ന ചർച്ചയിൽ നിറഞ്ഞു നിന്നത് കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനം. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച റോജി എം ജോൺ പീച്ചി പോലീസ് സ്റ്റേഷനിൽ നടന്ന മർദ്ദനവും പരാമർശിച്ചു. എന്നാൽ കുന്നംകുളം സംഭവം പഴയതാണെന്നും പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമാണെന്നും ഭരണപക്ഷ എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി പ്രതിരോധം തീർത്തു.
പോലീസ് ക്ലബിലെ പഞ്ചിങ് ബാഗിലിടിക്കുന്ന ലാഘവത്തോടെ സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർ Kerala ത്തിലെ പോലീസ് സേനയ്ക്കാകെ അപമാനമാണെന്ന് റോജി എം ജോൺ പറഞ്ഞു. ഇപ്പോൾ ഇവരെ സസ്പെൻഡ് ചെയ്തത് ജാള്യത മറയ്ക്കാനാണ്. ഇത്തരക്കാരെ പിരിച്ചുവിടണമെന്നും റോജി എം ജോൺ ആവശ്യപ്പെട്ടു. സി സി ടി വിക്ക് മുന്നിൽ പോലീസ് പണമെണ്ണി വാങ്ങുകയാണെന്ന് പീച്ചി സ്റ്റേഷനിലെ സംഭവം പരാമർശിച്ച് റോജി പറഞ്ഞു. പണം വാങ്ങിയ എസ് ഐക്ക് പ്രൊമോഷൻ നൽകിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു അടിയന്തര സ്വഭാവവുമില്ലാത്ത വിഷയമെന്നായിരുന്നു സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ പ്രതികരണം. രാഷ്ട്രീയ പ്രചരണമാണ് നടക്കുന്നത്. അതിക്രമം കാണിക്കുന്നത് യു ഡി എഫ് നയങ്ങളിൽ ആകൃഷ്ടരായ പോലീസുകാരെന്നും സേവ്യർ ചിറ്റിലപ്പള്ളി ന്യായീകരിച്ചു. എന്ത് ചെയ്താലും സംരക്ഷിക്കുമെന്ന വിശ്വാസമാണ് പോലീസിനെന്ന് അനൂപ് ജേക്കബ് കുറ്റപ്പെടുത്തി. ഇടതുമുന്നണിയുടെ പോലീസ് നയം ജനപക്ഷമാണെന്ന് ഇ ചന്ദ്രശേഖരൻ പറഞ്ഞു. നല്ല ചെവി കണ്ടാൽ അടിക്കുന്ന ഇ എൻ ടി സ്പെഷ്യലിസ്റ്റുകളാണ് ഇപ്പോഴത്തെ പോലീസെന്ന് എൻ ഷംസുദ്ദീൻ രൂക്ഷ വിമർശനമുയർത്തി. പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ പോയാൽ ആംബുലൻസിൽ തിരിച്ചു വരുന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിയെന്ന് കെ കെ രമ പറഞ്ഞു. ജനമൈത്രി സ്റ്റേഷനുകൾ കൊലമൈത്രി സ്റ്റേഷനുകളായെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk T C V.